ആതുര സേവന രംഗത്ത് ചാവക്കാടിന്റെ മുഖമുദ്രയായ ഹയാത്ത് ഹോസ്പിറ്റലിൽ ഇനി മുതൽ ഡയാലിസിസ് സൗകര്യവും. ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നടന്നു. ഗുരുവായൂർ M L A N K Akbar ഉദ്ഘാടനം നിർവഹിച്ചു. ഹോസ്പിറ്റൽ എം ഡി ഷൌജാദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് മുഖ്യാതിഥിയായിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വൃക്കരോഗികൾക്ക് ആശ്വാസമേകി കൺസോൾ മെഡിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നൂറ് സൗജന്യ ഡയാലിസിസും നടക്കും. Hospital manager Muhammad Shakir, ward councillor K V Shanavas, C P M local secretary Ashokan, Congress മണ്ഡലം president K V Shanavas, B J P മണ്ഡലം general secretary Pratheesh Ainippulli, Faisal Kanampully, Console Trust vice president Hakeem Imbarak, hospital deputy medical superintendent doctor Anoop, nursing superintendent Ajitha Devi എന്നിവർ സംസാരിച്ചു.
എല്ലാ സഹായവും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും. എന്തായാലും ഏഹ്, നമ്മുടെ പ്രദേശത്ത് നമുക്കൊക്കെയുള്ള ഒരു ആത്മബന്ധം അതാണ്. നമുക്ക് എന്ത് പറയാനും എന്തും ഏഹ്, ഏഹ്, ചെയ്യിപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു ജൈവ ബന്ധം. അപ്പൊ നിങ്ങൾക്കറിയാൻ വേണ്ടി കഴിയും, സെയ്തോമ സാഹിബിന്റെ പേരിൽ ഞാൻ ഏഹ്, മുതുവട്ടൂർ പഴയ പഞ്ചായത്ത് ഓഫീസിന്റെ അവിടെ ഒരു കെട്ടിടം ഉണ്ടാക്കി. കാരണം അവരൊക്കെ ഈ നാടിന് വേണ്ടി ഒരുപാട് ചെയ്ത ആളുകളാണ്. നാട് ഈ ജൻസിയുടെ കാലത്ത് പലരെയും മറക്കുന്നു, സ്വന്തം രക്ഷിതാക്കളെ പോലും മറക്കുന്ന ഒരു കാലത്ത് ചാവക്കാടിന്റെ ചരിത്രത്തിൽ സെയ്തോമ സാഹിബിനെ പോലെയുള്ള ആളുകൾ ഒഴിവാക്കിക്കൊണ്ട് ചാവക്കാടിന്റെ ചരിത്രം എഴുതാൻ കഴിയില്ല. ആ നിലയിലെല്ലാം പലതരത്തിലുള്ള പലയിടത്തും അവരൊക്കെ സ്വന്തം സ്ഥലം വിട്ടു തന്നിട്ടാണ് പല കെട്ടിടങ്ങളും പൊതുസ്ഥാപനങ്ങളും ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നാടിന്റെ സാമൂഹിക സേവന മേഖലയിൽ നിറഞ്ഞു നിന്ന ഒരു കുടുംബത്തിന്റെ സ്ഥാപനം എന്ന പരിഗണന നമുക്ക് ഈ സ്ഥാപനത്തിനുണ്ടാവണം. ഇതൊരു സ്വകാര്യ സ്ഥാപനമാണെങ്കിലും പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി പലതും നൽകിയ ഒരു കുടുംബത്തിന്റെതാണ് ഈ സ്ഥാപനം എന്ന നിലയിൽ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയിൽ ഒരു നല്ല അഭ്യുദയകാംക്ഷി എന്ന നിലയിൽ എന്റെ ഭാഗത്ത് നിന്ന് എല്ലാ സഹായങ്ങളും ഉണ്ടാവും. വളരെ സന്തോഷപൂർവം പരമാവധി രോഗികൾ ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ എല്ലാ ആഗ്രഹം. പക്ഷേ അതൊരു ഇനവിറ്റബിളായി മാറിയിരിക്കുകയാണ്. കാരണം നമ്മുടെ കിഡ്നി രോഗികളുടെ എണ്ണം പെരുകയാണ്. ഇപ്പോൾ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഏഹ്,